വിശുദ്ധരും പാപികളും രണ്ട് വശത്ത് നിന്നാൽ കർത്താവ് ആരുടെ കൂടെ ആയിരിക്കും നിൽക്കുക? എനിക്ക് തോന്നുന്നു പാപികളുടെ കൂടെ ആയിരിക്കും. അങ്ങനെ ഒരു ഉത്തരം കേൾക്കാനാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതൊരു ആശ്വാസത്തിൻ്റെ വാക്കാണ്. കാര്യം നമ്മളെല്ലാവരും പാപികളാണ്. ഇന്നത്തെ സുവിശേഷം നമുക്ക് ഓരോരുത്തർക്കും ആശ്വാസം നൽകുന്ന സുവിശേഷ ഭാഗമാണ്. യേശു പറയും, ഒരാൾക്ക് നൂറ് ആടുകളുണ്ടായിരുന്നു, അതിൽ ഒന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ ഒന്നിനെ തേടി പോകുന്നൊരിടയൻ, കണ്ടുകിട്ടുമ്പോൾ വലിയൊരു സെലിബ്രേഷനാക്കി മാറ്റുന്ന ഒരിടയൻ. അതേ കണക്ക് ഒരു നാണയം നഷ്ടപ്പെട്ടു പോകുമ്പോൾ രാത്രി മുഴുവനും അടിച്ചുവാരി അന്വേഷിച്ച് അത് കണ്ടു കിട്ടുമ്പോൾ അയൽവാസികളൊക്കെ നട അയൽവാസികളൊക്കെ വിളിച്ചുകൂട്ടി ഒരാഘോഷമാക്കുന്ന ഒരു സ്ത്രീ. എത്ര മനോഹരമായിട്ടാണ് ഈ നഷ്ടപ്പെട്ടു പോയതിനെ തിരിച്ചു വരുമ്പോൾ ഒരു സെലിബ്രേഷനാക്കി മാറ്റുന്ന മനുഷ്യർ. ആക്ച്വലി ഇതൊരു ഉപമയാണ്. അങ്ങനെയാണെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആടിനെ തേടി കണ്ടുപിടിക്കുന്ന ഇടയനും നഷ്ടപ്പെട്ടു പോയ നാണയത്തെ രാത്രി മുഴുവനും അധ്വാനിച്ച് കണ്ടുപി കണ്ടുകെടു കണ്ടെടുക്കുന്ന സ്ത്രീയുമൊക്കെ ക്രിസ്തു തന്നെയാണ്. ഈ ക്രിസ്തുവിന് തിരഞ്ഞു പോകാനുള്ളൊരു സ്നേഹമുണ്ടെന്ന് ഇന്നത്തെ സുവിശേഷം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്: പിന്നാലെ നടന്ന് തേടി അന്വേഷിച്ച് കണ്ടെത്തുന്ന ഒരു സ്നേഹത്തിൻ്റെ പേരാണ് ക്രിസ്തു. ഒത്തിരി എഫേർട്ട് ആ ഇടയനും ആ സ്ത്രീയുമൊക്കെ എടുത്തതായിട്ട് ക്രിസ്തു സുവിശേഷത്തിലൂടെ ഉപമിക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ടത്, ക്രിസ്തു എടുത്ത ഏറ്റവും വലിയ എഫേർട്ട് എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ രക്ഷയാണ്. കുരിശുമരണത്തിലൂടെ നേടിത്തന്ന രക്ഷ, തൻ്റെ ജീവൻ പോലും കളഞ്ഞ് നമ്മളെ വീണ്ടെടുത്ത രക്ഷ, അതാണ് ഏറ്റവും വലിയൊരു എഫേർട്ട്. ഒരുപക്ഷെ എത്ര മനോഹരമായിട്ടാണ് ദൈവം ഈ ഭൂമിയിൽ എഫേർട്ട് എടുക്കുന്നത്. നമ്മൾ എന്ത് എഫേർട്ടാണ് തിരിച്ചെടുക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഒരു അനുതാപമുള്ള ഹൃദയത്തിന് വേണ്ടി, പാപമില്ലാത്തൊരു ജീവിതത്തിന് വേണ്ടി എന്ത് എഫേർട്ടാണ് നമ്മളെടുക്കുന്നത്? പിന്നാലെ നടന്ന് അന്വേഷിക്കാൻ ഒരിടയനുണ്ട് എന്നതിൻ്റെ പേരിൽ, രാത്രി മുഴുവനും അധ്വാനിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു സ്ത്രീ ഹൃദയം ക്രിസ്തുവിലുണ്ടെന്നതിൻ്റെ പേരിൽ നമ്മളൊക്കെ ഇത് അഡ്വാൻറ്റേജായിട്ട് എടുക്കരുത്. അതിനപ്പുറത്തേക്ക് ആ സ്നേഹത്തെ ഓർത്ത് ഒരിക്കലും നഷ്ടപ്പെടാതെ അവൻ്റെ തോളോട് ചേർന്നിരിക്കാനും ആ സ്ത്രീയുടെ കൈയോ കൈവെള്ളയിൽ ഒതുങ്ങി നിൽക്കാനുമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. ഇനിയും ഈ നഷ്ടപ്പെടൽ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്നേഹത്തിൽ നകന്നു പോകുമ്പോൾ, നന്മകൾ നകന്നു പോകുമ്പോൾ, വിശുദ്ധിയിൽ നകന്നു പോകുമ്പോഴൊക്കെ സംഭവിക്കുന്നത് ഇങ്ങനെ ഒരു നഷ്ടപ്പെടൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര കാലം ഈ നഷ്ടപ്പെടൽ സംഭവിക്കും? നമുക്ക് നമ്മളെ തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് എന്ത് ഗുണമാണുള്ളത്? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.